പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ ഈശോ അനുഗ്രഹിച്ചോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ചില ചിന്തകളിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം അമേരിക്ക എന്ന രാഷ്ട്രം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്നുള്ളത് ഇപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ലോകത്ത് നന്മയുടെ അംശങ്ങൾ, നന്മയുടെ ശക്തി, അതായത് യേശുക്രിസ്തുവും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട ആ നിയമാവലികൾ, യേശുക്രിസ്തുവിൻ്റെ സത്യസന്ധമായ പ്രമാണങ്ങൾ, അതിൻ്റെ കൗദാശികത്തോട് ചേർന്ന് വരുന്ന വിശുദ്ധിയുടെ കാര്യങ്ങൾ, നമ്മുടെ വചനവുമായിട്ട് ചേർന്ന് നമ്മൾ വിശുദ്ധി പ്രാപിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന പശ്ചാത്തലങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെ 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 അത്യന്താപേക്ഷിതമാണെന്നും അങ്ങനെ നാം ഒരുക്കപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാനിരിക്കുന്നത് ദുരന്തങ്ങളായിരിക്കുമെന്നും പിന്നീട് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയുണ്ടായി. ഇവിടെ വീണ്ടും ഫൗസ്റ്റീനയുടെ പുസ്തകത്തിൽ ജോ ഡോക്ടർ ജോർജ് ഇരുമ്പയം എഴുതിയ ഫൗസ്റ്റീനയുടെ പുസ്തകത്തിൽ പറയുന്ന ഒരു വചനം കൂടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: നിങ്ങളുടെ സാങ്കേതിക വിദ്യ വിദ്യ ഈ ലോകത്തെ ശൂന്യത കൊണ്ട് നിറച്ചിരിക്കുന്നു. ഞാൻ സൃഷ്ടിച്ച ജീവനെ മനുഷ്യൻ അശുദ്ധനാക്കി. വിധി ദിവസം ഉടനെ വരും, അനുതപിക്കുക. ഇടിവെട്ടുന്ന ശബ്ദത്തോടെ ഭൂമി തകരും. അതാണ് അതിന് ശേഷം എഴുതി വെച്ചിരിക്കുന്നത്. ഇടിവെട്ടുന്ന ശബ്ദത്തോടെ ഭൂമി തകരും. ഭൂകമ്പ വിക്ഷേപത്താൽ വിക്ഷോഭത്താൽ കെട്ടിടങ്ങൾ മറിഞ്ഞു വീഴുകയും പിരമിഡുകൾ മൺകൂനകളായി മാറുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് ആ വിശുദ്ധ ഫൗസ്റ്റീനയുടെ പുസ്തകത്തിനകത്ത് നിങ്ങളെ കാണിക്കാറുണ്ട്. ഈ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ചില ഭാഗങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ജോൺ പോളിൻ്റെ പിൻഗാമിയെ റോമിൽ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഒരു ആഗോള മതം നിലവിൽ വരും. വത്തിക്കാൻ പോലും അതിന് അടിമപ്പെട്ടു പോകും. വത്തിക്കാൻ പോലും അവയുടെ നിയമങ്ങൾക്ക് വഴിപ്പെടും. അങ്ങനെ എഴുതിയിരിക്കുകയാണ്. വത്തിക്കാൻ എന്ന് പറയുന്നതാണ് ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനമാണ് വത്തിക്കാൻ. അതായത് നമ്മൾ റോം, അത് നമ്മുടെ നമ്മുടെ വത്തിക്കാൻ സിറ്റി അല്ല നമ്മുടെ മാർപ്പാപ്പയുടെ ആസ്ഥാനം എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ ജോൺ പോളിൻ്റെ പിൻഗാമിയെ റോമിൽ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഒരു ആഗോള മതം നിലവിൽ വരികയും വത്തിക്കാൻ പോലും അതിന് വഴിപ്പെട്ടു പോവുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഫൗസ്റ്റീനയുടെ സന്ദേശത്തിൽ കൂടെ കർത്താവ് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാം: ദൈവം തന്ന നിയമങ്ങളുടെ പിൻബലത്തിലാണ് ഇന്ന് ലോകം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമുക്ക് ഒരു വിചാരണ തടവുകാരനെ കോടതിയിൽ നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ, കോടതി വിചാരണ ചെയ്യുമ്പോൾ അവിടെ നീതി എവിടെ എന്നാണ് നമ്മൾ നോക്കുന്നത്. അവൻ അനീതി ചെയ്തെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ നീതി ചെയ്തില്ല? അപ്പോൾ ചെയ്തത് തിന്മയാണ്, തിന്മയാണെങ്കിൽ തിന്മയ്ക്ക് ശിക്ഷ.
അപ്പോൾ ആവശ്യപ്പെടുന്നത് നീതി. അപ്പോൾ നീതി ലഭിക്കുന്നില്ല. അപ്പം നീതിയെക്കുറിച്ച് ലോകത്ത് പഠിപ്പിക്കുന്നത് സർവശക്തനായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പിന്തുടർച്ചയാണ് കത്തോലിക്ക സഭ. എന്നാൽ സഭയിൽ അത് സംഭവിക്കുന്നില്ല എന്നും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും നീതിയുടെയും അളവുകൾ, മാനദണ്ഡങ്ങൾ സഭയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന സാഹചര്യം വരുമ്പോൾ നാം എന്തു ചെയ്യുമെന്നുള്ളതിനെപ്പറ്റി വിശുദ്ധ പൗസ്തീനായിൽ കൂടെ മാതാവ് മാതാവിൻ്റെ ദർശനത്തിൽ കൂടെ പൗസ്തീനായിക്കും മറ്റ് വിശുദ്ധർക്കും കർത്താവ് കൊടുത്ത സന്ദേശം നമ്മൾ വാക്കുകൾ കേൾക്കുകയാണ്. ഇനി മറ്റൊന്ന്, അതിനോട് ചേർന്ന് വരുന്ന ചില കാര്യമുണ്ട്. വരാൻ പോകുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് വിഭാവനം ചെയ്യാനാവുകയില്ല. അവശേഷിക്കുന്ന കുറച്ചു പേർ വിലപിക്കും. മഴ പോലെ ആകാശത്തു നിന്ന് അഗ്നി വർഷിക്കപ്പെടും. അതാണ് മൂന്നാമതായിട്ട് ഒരു പ്രസ്താവനയായിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മഴ പോലെ ആകാശത്ത് നിന്ന് അഗ്നി വർഷിക്കപ്പെടും. അപ്പോൾ ഭൂമിയിലേക്ക് വരുന്നത് മഴ പോലെ അഗ്നിയാണെങ്കിൽ മനുഷ്യൻ എങ്ങനെ ഭൂമിയിൽ ജീവിക്കും? കെട്ടിടങ്ങൾ എങ്ങനെ നിലനിൽക്കും? എങ്ങനെ ആട് കന്നുകാലികൾ ഭൂമിയിൽ ജീവിക്കും? മനുഷ്യൻ എങ്ങനെ ജീവിക്കും? നമ്മുടെ കൃഷിയിടങ്ങൾ വെള്ളം പറ്റിപ്പോവും, കൃഷിയിടങ്ങൾ ഉണങ്ങിപ്പോവും, കൃഷി സാധനം നമുക്ക് കിട്ടാതെ വരും, ഭക്ഷ്യസാധനങ്ങൾ കിട്ടാതെ വരും. അങ്ങനെ ദുരന്തം അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി ഇത്രയും പറഞ്ഞു വെച്ചുകൊണ്ട് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കണം, കഴിഞ്ഞ ഒന്ന് രണ്ട് ചെറിയ ചെറിയ വാർത്തകൾ കേൾക്കുമ്പോൾ അതിനകത്ത് ലോകാവസാനം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാബ വാങ്കെ എന്ന് പറയുന്ന സഹോദരി പറഞ്ഞു. പിന്നെ തൽസുഗി സുഗി എന്ന് പറയുന്ന ഒരു അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഒരാൾ ജപ്പാനിലെ ഒരു പ്രവാചക അങ്ങനെ പറഞ്ഞു. പിന്നെ ഐസക് ന്യൂട്ടൺ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നോത്രദാം ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ വാർത്തകളൊക്കെ ധാരാളം ആൾ കേൾക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തിൽ ഇരുപതാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനം എടുത്തു വെച്ച് പഠിക്കുമ്പോൾ അവിടെ ഒരു കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായി ലോകം എന്നവസാനിക്കുമെന്ന് വളരെ വ്യക്തമായി സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷം വരെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അതാർക്കും അറിയില്ല, അതാർക്കും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല, അതിനെപ്പറ്റി ആർക്കും ജ്ഞാനമോ ബോധ്യമോ കിട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ശരി. പ്രിയപ്പെട്ടവരെ, വെളിപാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം തിരുവചനം, എന്നാൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഭൂമിയുടെ നാല് കോണുകളിലുമുള്ള ജനതകളെ വഴിതെറ്റിക്കാൻ അവൻ പുറത്തു വരും. ഗോഗ്, മാഗോഗ് എന്നിവയെ യുദ്ധത്തിനായി അവൻ ഒരുമിച്ച് കൂട്ടും. ഇതാണ് വചനം. അപ്പോൾ നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലോകാവസാനം എന്ന വാക്ക് ധാരാളമായിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങി. വാർത്തകളിൽ, വചനപ്രഘോഷകരിൽ നിന്ന്, മാ പത്രമാധ്യമങ്ങളിൽ നിന്ന്, മീഡിയകളിൽ നിന്ന്, ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ലോകാവസാനം ഉണ്ട്, ലോകാവസാനം അടുത്തു, ലോകാവസാനം ഇരുപത്തിയേഴിൽ എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നത് എന്താണ്? വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി ലോകാവസാനത്തെ നാം വിലയിരുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയൊരു ആയിരം വർഷം തികയുന്നതിനെ പറ്റി കർത്താവ് പറയുന്നുണ്ട്. അത് ഇനിയൊരു ആയിരം വർഷം തികയുന്നതല്ല, മറിച്ച് ഇപ്പോൾ ഒരു ഒരു ആയിരം വർഷം പൂർത്തിയാകാൻ ഏതാനും ചില വർഷങ്ങളേ ഉള്ളൂ. അതാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ സംഖ്യ എങ്ങനെയാണ് നമ്മൾ പറയുക? എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഖ്യ വരുന്നത് അല്ലെങ്കിൽ ഡേറ്റ് വരുന്നത്? അപ്പം നമുക്ക് കോമൺ ആയിട്ട് ചിന്തിച്ചാൽ എങ്ങനെ ചിന്തിക്കാം? രണ്ട് ആയിരം വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി എന്ന് നമ്മൾ സാമാന്യ രീതി പറയാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല ഈ ഡേറ്റിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനം കിടക്കുന്നത്. അതായത് എ ഡി മുപ്പത്തി മൂന്നിൽ മുതൽ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് മരിച്ചു ഉയർത്തു ഉയർത്തു കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത ആ കാലഘട്ടം മുതൽ രണ്ടായിരം, അതായത് എ ഡി മുപ്പത്തി മൂന്നിലാണ് യേശു ക്രിസ്തു മരിച്ചു ഉയർത്ത് സ്വർഗാരോഹണം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് ആയിരം കൂട്ടുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആയിരത്തി മുപ്പത്തി മൂന്നായി. ആയിരത്തി മുപ്പത്തി മൂന്നിൽ നിന്ന് വീണ്ടും ആയിരം കൂട്ടുമ്പോഴാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് കിട്ടുന്നത്. ആ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് തികയാനാണ് ഇനി എട്ട് വർഷമുള്ളത്. അപ്പോൾ അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സംഖ്യയിൽ നിന്നും എട്ട് വർഷം കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അതാണ് യുഗാന്ത്യം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിനാലാം അധ്യായത്തിൽ അതിൻ്റെ അവസാന കാലഘട്ടത്തിൽ അവൻ്റെ അവസാന വചനത്തിൽ യേശു ക്രിസ്തു പറഞ്ഞു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ യുഗം അവസാനിക്കുകയാണ്. യുഗം അവസാനിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു കൂടെയില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു കൂടെയില്ല എന്ന് പറയുമ്പോൾ യുഗാന്ത്യത്തിൽ സഭ ഇല്ലാതെയാകും. ക്രിസ്തുവിൻ്റെ വചനം, ക്രിസ്തുവിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ സഭ, ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ എല്ലാ കൗദാശിക തലങ്ങൾ, വചനപ്രഘോഷണം എല്ലാം ഇല്ലാതെയാകും. ക്രിസ്തു എന്ന് ദൈവം യേശു ക്രിസ്തുവും യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും നിന്നു പോകുന്നതിനെയാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്, യുഗാന്ത്യം വരെ എന്ന് ഞാൻ നിങ്ങളുടെ കൊണ്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടാ വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചനാകും എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി മുപ്പത്തി മൂന്നാണ് ആയിരം വർഷം തികയുന്നത്. ആ ആയിരം വർഷം തികഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതാണ് രണ്ടായിരത്തി മുപ്പത്തി നാലാണ് അടുത്ത വർഷം വരുന്നത്. ആ മുപ്പത്തിനാല് എന്ന് പറയുന്നതാണ് ഗോഗ് മാഗോഗ്. അപ്പം ഇവിടെ തന്നെ പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് അവസാന കാലഘട്ടങ്ങളിൽ മുപ്പത്തിമൂന്ന് അവസാനിക്കുമ്പോൾ ഗോഗ് മാഗോഗ് യുദ്ധം വരും എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ കണക്കും കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ലെന്നാണ്. ഈ ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒന്നുകൂടെ പറയുകയാണ്. ഈ ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്നത് ദൈവിക മഹത്വത്തെ, ദൈവിക സംവിധാനത്തെ, ദൈവ യേശുവിനെ, അതിനെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളെ, ക്രിസ്തീയ മഹത്വത്തെ, അതിനെയെല്ലാം അംഗീകരിക്കുകയും അതോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന കുറേ രാഷ്ട്രങ്ങളും അതിനെ എതിർക്ക ചെയ്യും എതിർത്ത് അതിനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു ചില രാഷ്ട്രങ്ങളും. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ലോകത്ത് നടക്കുന്ന യുദ്ധത്തെയാണ് ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്നത്. ആ ഗോഗ് മാഗോഗ് യുദ്ധമാണ് പിന്നീട് രണ്ടായിരത്തി മുപ്പത്തി നാല് ജനുവരി ഒന്ന് മുതൽ അങ്ങോട്ട് നടക്കുന്നത് നാൽപ്പത്തഞ്ച് ദിവസം. ആ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഈ വിശുദ്ധഗ്രന്ഥത്തിലുള്ള അതിനിഗൂഢ രഹസ്യം. ആ അതിനിഗൂഢ രഹസ്യം അതിൻ്റെ കണക്കും പ്രകാരം ഇതിനകത്ത് ബൈബിളിലുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി നാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഈ ലോകം ലോകത്തെ മുഴുവൻ അണുവായുധങ്ങളുടെ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയും അതിൻ്റെ ഫലമായി ആകാശം സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒറ്റ സെക്കൻഡിൽ ഒരേ സമയം ഒരേ ദിവസം അപ്രത്യക്ഷമാകും. എന്നാൽ ആ അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് ഇസ്രായേലിലെ ജെറുസലേമിനെ കിഴക്കുള്ള ഒലിമലയിൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട് അവിടെ വെച്ചാണ് കർത്താവ് തൻ്റെ ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതും അവരെ നീതിക്കായിട്ട് മാറ്റി നിർത്തുന്നതും. ആ നീതീകരണത്തിന് ശേഷം വിശുദ്ധ ഉയർപ്പിക്കാനുള്ളവരെ ഉയർപ്പിച്ച് അന്ത്യവിധി നടത്തി കർത്താവ് ജനത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. മറ്റൊന്ന്, ഭൂമി നിത്യപാതാളമായിട്ട് മാറുന്നു. ഇതാണ് എൻ്റെ ശരി. ഇതാ ഇതാണ് അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സംഖ്യ മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന് മൂന്നര വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി മുപ്പത് ജൂൺ മാസത്തിൽ, ജൂലൈ മാസം ആദ്യത്തിൽ എന്തു സംഭവിക്കും? ഇസ്രായേലിൻ്റെ മൂന്നര വർഷത്തെ ആരാധന അവിടെ അവസാനിക്കുകയും അവിടെ മുതൽ അത് എതിർക്രിസ്തുവിൻ്റെ ശക്തി അഥവാ ദുഷ്ടശക്തി ലോകത്തെ കുറേ കാലം ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീടുള്ള മൂന്നര വർഷം എതിർ ശക്തിയുടെ ഭരണമായിട്ട് വരികയും അതിനുശേഷം ഗോഗുമാഗ യുദ്ധം നടക്കുകയും ചെയ്യും. ഇതാണ് വ്യക്തമായിട്ട് ബൈബിൾ പ്രകാരം ഉള്ളത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാലിലാണ് ലോകാവസാനം എന്ന് പറയുന്ന സംഭവം നടക്കുക. അതുവരെ ഉള്ളത് യുദ്ധങ്ങളും യുദ്ധത്തിൻ്റെ പരിണിത ഫലങ്ങളുമാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്. വിശുദ്ധ ഫൗസ്റ്റീനായിൽ കൂടിയും വിശുദ്ധ വിശുദ്ധന്മാർ ജോൺ ലീറി എന്ന അവരിൽ കൂടിയും അതുപോലെ ധാരാളം വിശുദ്ധന്മാരിൽ കൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വെച്ചും യേശുക്രിസ്തുവിൻ്റെ സന്ദേശം വെച്ചും യുഗാന്ത്യവും അതിൻ്റെ രണ്ടാമത്തെ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചും വ്യക്തമായ ഭാഷയിലും ശൈലിയിലും എഴുതപ്പെട്ടിട്ടുണ്ട്. അതിന് ഇംഗ്ലീഷ് പരിഭാഷ പരിഭാഷയിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് വരികയും മലയാളത്തിൻ്റെ പരിഭാഷയായ ഈ പുസ്തകം എൻ്റെ കയ്യിലെത്തപ്പെടുകയും ചെയ്തു. അതിനകത്ത് ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സഭ വലിയ താമസമില്ലാതെ അതും ഇതൊക്കെയായിട്ട് പ്രശ്നങ്ങൾ വരും. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യൻ്റെ കുടുംബത്തിലെ അവസ്ഥ വളരെ ദയനീയമാവും. സാമൂഹിക നന്മ ഇല്ലാതെയാവും. വലിയ സാമൂഹിക വിപത്തുകളുണ്ടാവും. ഇവിടെ ഫിലമോൻ എഴുതിയ ലേഖനത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഒന്നുകൂടി ചെറുതായിട്ട് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അത് ആവർത്തിച്ച് പറയുന്നത് എനിക്ക് എനിക്ക് വിരസതയില്ല, കേൾക്കുന്ന നിങ്ങൾക്ക് വിരസതയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവിടെ ഫില വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലമോൻ എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ ഒന്നാം തിരുവനന്തപുരത്ത് കർത്താവ് പറയുകയാണ്, യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായ പൗലോസും സഹോദരൻ തിമോത്തിയോസും കൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഫിലമോനെ എഴുതുകയാണ്. നിനക്കും നിൻ്റെ ഭവനത്തിലെ സഭയ്ക്കും സഹോദരി ആഫിയായിക്കും ഞങ്ങളുടെ സഹയോദ്ധാവ് ആ ആർക്കിപ്പൂസിനും എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ നിനക്കും നിൻ്റെ കുടുംബത്തിലെ സഭയ്ക്കും നിൻ്റെ ഭവനത്തിലെ സഭയ്ക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കണം, അത് മറക്കരുത്. നമ്മൾ ചില കുടുംബ കൂട്ടായ്മകളെ, കുടുംബ രൂപീകരണത്തെ, കുടുംബ സഭകളെ രൂപപ്പെടുത്തണം. ഇനി വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ കുർബാന ചെല്ലുന്ന ആ സംവിധാനം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇക്ര ഇപ്രകാരമാണ്. ഈ വൈദികർക്ക് മാത്രമല്ല കുർബാന ചെല്ലാനുള്ള അവകാശം, എനിക്കും കുർബാന ചെല്ലാം. അല്ലെങ്കിൽ വിശ്വാസം, വിശുദ്ധി, ജ്ഞാനം, വിവേകം, സത്യസന്ധത, നീതിബോധം, സൗമ്യത, ദയവ്, അങ്ങനെ കുറേ ആത്മീയ നന്മകളുള്ള എല്ലാ വ്യക്തികൾക്കും കുർബാന ചെല്ലുക അല്ലെങ്കിൽ കുർബാന എന്ന് പറയുന്ന പദ്ധതിയുടെ ശുശ്രൂഷ ചെയ്യാൻ അധികാരവും അവകാശവും ദൈവം കൊടുത്തിട്ടുണ്ട്, ക്രിസ്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ ഈ സംഭവത്തെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ കീഴിലേക്ക് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കൊണ്ടുവരികയും അങ്ങനെ ഇവർ ഒരു പുരോഹിത വർഗം അഥവാ മെത്രാൻ വർഗം, ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു കുറേ യൂണിഫോമുകളും കുറേ പരിപാടികളും എല്ലാം കൂടെ ആയിട്ട് വന്ന് ഈ സംവിധാനം അവരെ ഏൽപ്പിക്കപ്പെടുകയും അവരത് നിലനിർത്തി മുന്നോട്ട് ക്രിസ്ത്യാനികളെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന സംവിധാനവും ഉണ്ടായിപ്പോയതുകൊണ്ടാണ്, നാം ഇതിൽ കീഴ്പ്പെട്ടു പോയതുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം വന്നത്. എന്നാൽ ആദിമസഭയിൽ യേശു ക്രിസ്തു പറഞ്ഞത് ആരോടാണ്? അപ്പസ്തോലന്മാരായ മുക്കോന്മാരോടാണ് പറഞ്ഞത്. അവർക്ക് പ്രത്യേക യൂണിഫോം ഇല്ലായിരുന്നു, തൊപ്പിയില്ലായിരുന്നു, അംശപടിയില്ലായിരുന്നു, വളഞ്ഞകാലില്ലായിരുന്നു, അരക്കെട്ടില്ലായിരുന്നു, തൊപ്പിയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അവരായിരുന്നു മുക്കോന്മാരായിരുന്നു. മുക്കോന്മാർക്ക് എന്ത് ബോധമുണ്ട്? മീനിനെ പിടിക്കുന്ന വലയും അതിൻ്റെ വള്ളത്തെക്കുറിച്ചുള്ള ബോധ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരാണ് യേശു ക്രിസ്തുവിനോട് ക്രിസ്തുവിൻ്റെ ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്ന പരിപാടി ആരംഭിച്ചത്. അതാണ് അതിന് കുർബാന എന്നുള്ള പേര് പിന്നീട് വന്നതാണ്. അപ്പോൾ അപ്പം നുറുക്കൽ ശുശ്രൂഷ, അപ്പം മുറിക്കൽ ശുശ്രൂഷ ഇതൊരു ശുശ്രൂഷയായിട്ട് അവർ ചെയ്തു പോന്നു. അതായത് ആദിമസഭയിലെ ആദിമ കാലഘട്ടത്തിലെ കുർബാന എന്ന്, പിന്നീട് കുർബാന എന്ന് പേര് വന്നു. അപ്പോൾ നമുക്കും കുർബാനയെല്ലാം നമുക്കും ചെല്ലാം, നമുക്കും ചെയ്യാം ഇത്. അതാണ് നമ്മുടെ പഴയ കാ പെസഹാ ദിവസത്തിലെ അപ്പമുറിക്കൽ നമ്മൾ ചെയ്യുന്നില്ലേ, ശരിയായ കുർബാന അതാണ്, ശരിയായ സിസ്റ്റം അതാണ്. അവിടെ നമ്മുടെ തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ടോ? നമ്മൾ അച്ഛനാണോ മെത്രാനാണോ? ഒന്നുമല്ല. നമ്മളെന്താ ചെയ്യുക? നമ്മളൊരു അപ്പമുണ്ടാക്കുന്നു, അതിന് വീഞ്ഞിന് പകരം നമ്മൾ തേങ്ങാപ്പാലും കൊണ്ട് കുറുക്കി ഒരു പാലുണ്ടാക്കുന്നു. അത് നമ്മൾ അപ്പം മുറിക്കുന്നു, അത് അതിനകത്ത് മുക്കുന്നു. പിള്ളേർക്ക് യേശുവിൻ്റെ തിരുശരീരം തിരുരക്തം പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നു. ഞാൻ കൊടുക്കുന്നു, ഞാൻ ശുശ്രൂഷ എന്നെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദിമ സഭയിലെ ഈ സമ്പ്രദായം ഇന്ന് പെസഹ വ്യാഴാഴ്ച ദിവസം നമ്മുടെ ദേവാലയത്തിൽ ചെയ്യുന്നുണ്ട്. അതായിരുന്നു ശരി, അതാണ് വേണ്ടത്. എല്ലാ കുടുംബങ്ങളിലും എല്ലാ കുടുംബനാഥന്മാരും അല്ലെങ്കിൽ കുടുംബത്തിലെ അഞ്ചും എട്ടും പത്തും കുടുംബങ്ങൾ ഒരുമിച്ച് കൂടിയത് ചെയ്യേണ്ട സംവിധാനമാണിത്. അതാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇവരുടെ അധികാരത്തിന് കീഴിൽ വെച്ചിട്ട് ഇവർ നമ്മളെ അടക്കി ഭരിക്കുന്നത്. പക്ഷേ സത്യങ്ങൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, നമ്മളിവരുടെ അടിമത്തത്തിൽ പോയി എന്നുള്ളതാണ് ശരി. ഇപ്പോൾ ആ സംവിധാനം നിലവിൽ വന്നുകൊണ്ട് ആ സംവിധാനത്തെ ആർക്കും മാറാനും പറ്റുന്നില്ല. അതാണ് സത്യം.
അപ്പോൾ വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞൊരു കുർബാനയൊന്നുമില്ല. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ് യഥാർത്ഥ ശുശ്രൂഷ. ഇവിടെ വേണ്ടത് ഈ അപ്പം മുറിക്കൽ, ഈ കുർബാനയ്ക്ക് പോയിട്ട് നാക്ക് നീട്ടിന്ന് മേടിച്ച് ഭക്തിയോടെ മേടിക്കുകയല്ല ചെയ്യേണ്ടത്. അത് മേടിച്ച് വിശുദ്ധി പ്രാപിക്കാൻ, പരിശുദ്ധി കൊണ്ട് നിറയാൻ, ക്രിസ്തുവിന് സാക്ഷ്യമാകാൻ, ക്രിസ്തുവിന് സുവിശേഷം എടുത്തുകൊണ്ട് പോയി മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അനാഥർക്കും ദരിദ്രർക്കും വിധവകൾക്കും ഓരോ ചാക്ക് അരി മേടിച്ചു കൊണ്ട് കൊടുക്കാൻ, അവൻ്റെ കീശയിൽ അഞ്ഞൂറിട്ട് കൊടുക്കാൻ, അവനൊരു പാത്രം വെള്ളം യേശുവിൻ്റെ നാമത്തിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ അതാണ് കുർബാന പ്രിയപ്പെട്ട, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. എവിടെയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സുവിശേഷത്തെക്കുറിച്ചുള്ള ജ്ഞാനം ആര് പകർന്നു തരും? ഈ ജ്ഞാനം ആരെങ്കിലും ഇതുപോലെ ശക്തമായിട്ട് പറയാനുണ്ടോ? എല്ലാവർക്കും ഇങ്ങനെ ഒരു ഒരു പേടി പോലെ നിൽക്കുകയാണ്. ആർക്കും സ്വതന്ത്രമായി ചിന്തിച്ച് ക്രിസ്തുവിനെ സ്വായത്തമാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. ആ കുർബാന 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 പറഞ്ഞ് ഇവരെ അടക്കി ഭരിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി ഇവരടക്കി ഭരിക്കും. എന്നിട്ട് ഇവർ തോന്നിവാസം കാണിക്കുകയും ചെയ്യുന്നു. അതല്ലേ സത്യം? ഞാൻ പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ സ്പിറ്റ് ന്യൂസിനെ കണ്ടുപിടിക്കണം. സ്പിറ്റ് ന്യൂസിൻ്റെ ആ സിസ്റ്റം നിങ്ങൾ കണ്ടുപിടിക്കണം. അവർ ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ അവർ പ്രത്യേക സമ്മേളനം നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു, അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, നന്നായിട്ട് ഒരുങ്ങുന്നു, നന്നായിട്ട് ജീവിക്കുന്നു. അതിനുശേഷം അവർ സ്വന്തം ഭവനിലേക്ക് മടങ്ങി അവർ ഭവനങ്ങളിലായിരിക്കുന്നു. അവർ മരിച്ചാൽ അവരുടെ ഇടവകയിൽ മറവ് ചെയ്യുന്നു. അവരുടെ വിവാഹം അവരുടെ ഇടവകയിൽ നടക്കുന്നു. എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഒന്നെങ്കിൽ നിങ്ങൾ സ്പിറ്റ് ന്യൂസിൽ പോയി ജീവിക്കുക, അല്ലെങ്കിൽ സ്പിറ്റ് ന്യൂസിന് കൂടെ ജീവിക്കുക. അവർ നല്ല പ്രാർത്ഥനയുള്ള നല്ല അനുഭവമുള്ള നല്ലൊരു ടീമാണ്. അല്ലെങ്കിൽ നമുക്കൊരു പുതിയ ടീം രൂപീകരിക്കുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യും. ഈ മെത്രാന്മാരുടെയും ഈ അച്ഛന്മാരുടെയും കീഴിൽ നിന്ന് നമ്മൾ നശിച്ചു. നമുക്ക് വിശ്വാസത്തിന് വിശുദ്ധിയുടെ പുതിയ ജ്ഞാനത്തിൻ്റെ വരം നൽകുന്നില്ല. വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി ഒരുങ്ങാൻ അവരനുവദിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല, അറിയത്തില്ല, ഉപദേശിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെ യേശുവിൻ്റെ വരനെ പറ്റി നമ്മൾ ഒരുങ്ങും? ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, ഇതൊരു വലിയ വിഷയമാണ്. പഠിക്കാൻ പഠിക്കണം. ഇത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ അങ്ങോട്ട് നിറഞ്ഞു കഴിയുമ്പോൾ നന്മ തിന്മകളെ വിവേചിക്കും, പഠിപ്പിക്കും. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനാറ് പതിമൂന്ന് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. അവൻ വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കും. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നീതിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും. ഏതാണ് നീതി? ഇരുപത് കോടി, അമ്പത് കോടി, നൂറ് കോടിയുടെ പള്ളി പണിയുന്നതാണോ നീതി? അതോ അനാഥർക്കും ദരിദ്രർക്കും വിധവകൾക്കും രോഗികൾക്കും ഭവനമില്ലാത്തവർക്കും കഷ്ടപ്പെടുന്നവർക്കും അവരുടെ അടുത്തേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹവും സന്തോഷവും ക്രിസ്തുവിൻ്റെ സമാധാനവും അവരുടെ കൊടുക്കാൻ അവരുടെ വീട്ടിൽ കയറി ഒരു കുരു ഒരു ചെറിയ വചനം പറഞ്ഞു കൊടുക്കുന്നതാണോ നീതി?
പഠിച്ചോ? ഇത് ഇത് ഇത്രയും വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് ഞാനൊരു സഭാവിരോധി വിരോധി ആയതുകൊണ്ടോ വൈദിക വിരോധിയായതുകൊണ്ടോ പത്രാവിരോധിയായതുകൊണ്ടല്ല, മറിച്ച് നീതി നീതിയായിട്ട് തന്നെ പഠിക്കണം, അങ്ങനെ പഠിക്കണം. കാരണം ഈ സംവിധാനം അതുകൊണ്ട് അതുകൊണ്ട് അല്പസമയം മുമ്പ് ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ, അല്പസമയം വത്തിക്കാൻ പോലും ഇതാ ഞാൻ ഇത് ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾ കണക്കൂട്ടണ്ട, നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാ വെളി ഈ ഈ പുസ്തകത്തെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക പ്രിയപ്പെട്ട. യുഗാന്ത്യം രണ്ടും വരും എന്ന് പറഞ്ഞ ഈ പുസ്തകമാണിത്. ഈ പുസ്തകത്തിനകത്ത് വിശുദ്ധ പൗസ്റ്റിനായിലൂടെ സന്ദേശം കൊടുത്താണ്, ഈശോ സന്ദേശം കൊടുത്താണ് മാതാവിന് പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെ പറഞ്ഞിരിക്കുക? ജോൺ പോളിൻ്റെ പിൻഗാമിയെ റോമിൽ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഒരു ആഗോള മതം നിലവരൂ, വത്തിക്കാൻ പോലും അതിന് അതിന് ആ നിയമങ്ങൾക്ക് വഴിപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഈ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞത്. അല്ലാതെ ഞാൻ സഭയെ തള്ളിക്കളയുക, സഭാവിരോധി ആ രീതിയിലല്ല നമ്മൾ വിലയിരുത്തണം മനസ്സിലാക്കേണ്ടത്. സത്യങ്ങൾ സത്യമായിട്ട് തന്നെ പഠിക്കണം, അത് ഗ്രഹിക്കണം. അപ്പോൾ കത്തോലിക്ക സഭ പോലും ഈ ഏകലോക മതത്തിനും ഈ ഫ്രീമേസന്മാർക്കും ഒക്കെയായിട്ട് അടിമപ്പെടുകയും വഴിപ്പെടുകയും ഈ സഭയിലെ നിയമങ്ങൾ മാറ്റപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ പള്ളി വിട്ട് ഓടിക്കൊള്ളാനല്ല. ഇതിനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിനകത്ത് പ്രശ്നം പറഞ്ഞിട്ട് ഈ പുസ്തകം പതിരിക്കുന്നത് പറഞ്ഞു, നിങ്ങൾ പള്ളി വിട്ട് ഓടേണ്ട സമയം വരും. കാരണം അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും കൂമ്പാരമായി മാറിക്കഴിഞ്ഞു. നമ്മൾ വിചാരിക്കും ഒരു കുർബാനയും കണ്ടിങ്ങനെ നിന്ന് ഒരു ഇച്ചിരി അച്ഛൻ രണ്ടൊരു കുർബാനയും വെച്ച് തന്ന് രണ്ട് ഒരു വചനം വായിച്ച എല്ലാം ആയത് ഒന്നുമില്ല, ഒന്നും ഒന്നും ആയിട്ടില്ല പ്രിയപ്പെട്ട, ഒന്നും ആയിട്ടില്ല, അവിടെ ഒന്നും ആയിട്ടില്ല. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മഹത്വം നമ്മൾ അറിയണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷം അനുസരിച്ച് തന്നെ ജീവിക്കണം. ആ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഞാൻ കൊണ്ടുവരണം. അതനുസരിച്ച് എൻ്റെ കണ്ണും കാതും എല്ലാം ചലിക്കണം. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യതി വ്യതിചലിക്കരുത്. വ്യതിചലിച്ചു പോയാൽ നാം അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും ഉടമകളായി മാറും. പിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. വരിക. അതുകൊണ്ടായി തീ ആകാശത്തുനിന്ന് മഴ പോലെ തീ പെയ്യുമെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ഞാൻ ഊന്നി ഊന്നി പറഞ്ഞിട്ടാണ് ഈ ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. അല്ല ചുമ്മാ ഒരു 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 ആവറേജ് കാര്യം വെച്ച് സംസാരിക്കില്ല. എല്ലാം അതിൻ്റെ അതിൻ്റേതായ അടിസ്ഥാനപരമായ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ കുറേ സഭയ്ക്ക് എതിരായിട്ട് പറയുന്നോ കുറേ കാര്യങ്ങൾ വെറുതെ പറയുന്നതൊന്നുമല്ല. ഈ തീ തീ പോലെ മഴ ഭൂമിയിലേക്ക് വരും, ഇടിവെട്ടുന്ന ശബ്ദത്തോടെ ഭൂമി തകരും, വത്തിക്കാൻ പോലും നിയമങ്ങൾ മാറ്റപ്പെടും. ഇതെല്ലാം വ്യക്തമായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അതുകൊണ്ട് സൂക്ഷ്മതയുള്ളവരായിരിക്കുക, ശ്രദ്ധയുള്ളവരായിരിക്കുക, ക്രിസ്തുവിനെ സഭയ്ക്ക് പുറത്ത് പഠിക്കുക, ക്രിസ്തുവിനെ സഭയ്ക്ക് പുറത്ത് ആരാധിക്കുക. സഭയില്ലെങ്കിലും ഉണ്ടെങ്കിലും സഭയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ സഭ ക്രിസ്തുവിനെ അതിന് അതിനപ്പുറത്തേക്ക് യേശുവിൻ്റെ ആരാധന, യേശുവിൻ്റെ മഹത്വം, യേശുവിൻ്റെ പഠനം, യേശുവിൻ്റെ ധ്യാനങ്ങൾ, യേശുവിൻ്റെ ക്ലാസ്സുകൾ സഭയ്ക്കപ്പുറത്തേക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ പഠിക്കണം. അത് എന്നിൽ നിന്നാണ് അങ്ങനെ പഠിക്കണം. നിങ്ങൾ ഇഷ്ടമുള്ളവരടുത്ത് പോയി പഠിക്കണം. നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ഒരുങ്ങണം. വചനം പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. ഇല്ലെങ്കിൽ പ്രശ്നകലുഷിതമായ ഒരു പ്രശ്ന കാലഘട്ടം വരുമ്പോൾ നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റാതെ വരുമെന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം.
അവിടെ ക്രിസ്തുവിൻ്റെ മഹത്വം, അവിടെ ക്രിസ്തുവിൻ്റെ ശക്തി, അവിടെ ക്രിസ്തുവിൻ്റെ സ്നേഹം, അവിടെ ക്രിസ്തുവിൻ്റെ നിയമങ്ങൾ, ക്രിസ്തുവിൻ്റെ പരിശുദ്ധി കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് വെളിപാട് മൂന്നേ പത്ത് പറഞ്ഞത്, സകല ഉപവാസികളും പരിശോധിക്കാനായി ലോകത്തിലുണ്ടായിരിക്കുന്ന മനുഷ്യ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കുക, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തോ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെയും പറഞ്ഞു, ഇന്ന് ഞാൻ ആവർത്തിച്ച് പറയണം. പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവ് നമ്മളെ കാത്തുരക്ഷിക്കണമെങ്കിൽ ക്രിസ്തു എന്ന ഏക സത്യദൈവത്തെ സഭയ്ക്കപ്പുറത്തേക്ക് ആരാധിക്കുകയും പഠിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാനുള്ള തൻ്റെ ഇടവും കഴിവും ജ്ഞാനവും ബുദ്ധിയും നിനക്കുണ്ടാവണം. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയ സഹോദരനെ, ഞാൻ ഇത്തരം ക്ലാസ്സുകൾ ഇതിനേക്കാൾ വലിയ മെസ്സേജുകൾ വേറെ തരാനുണ്ട്. എങ്കിലും ഇത് ഇപ്പോൾ പറയാൻ വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പുസ്തകത്തിലൂടെ എന്നെ പ്രേരിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. കാരണം ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ഈ നമ്മുടെ കേരളത്തിലെ വാർത്തകൾ, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്തിലെ വാർത്തകൾ, മറ്റ് ഛത്തീസ്ഗഡിലെ വാർത്തകൾ, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. അതുപോലെ സഭ സഭ രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോകുന്നു, ബി ജെ പി പിന്താങ്ങുന്നു, ചിലപ്പോൾ തള്ളിപ്പറയുന്നു, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഇതെല്ലാം നമ്മൾ കാണുകയാണ്. ഒരു വെകട സ്വഭാവം കാണിക്കുകയാണ് കത്തോലിക്ക സഭ. ഒരു ഒരു വെകടന്മാരും പൊട്ടന്മാരും ഒക്കെ കാണിക്കുന്ന പോലത്തെ ഒരു വെകട സ്വഭാവം കാണിക്കും. ചിലപ്പം സ്വീകരിക്കുന്നതായിട്ട് പറയും, ചിലപ്പം തള്ളിക്കളയുന്നതായിട്ട് പറയും. ഇതൊന്നുമല്ല യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. ക്രിസ്തുവാണ് നിങ്ങളുടെ നേതാവ്. യോഹന്നാന്റെ സുവിശേഷം പറഞ്ഞു, ആരാ നിങ്ങളുടെ നേതാവ്? ക്രിസ്തുവാണ് നിങ്ങളുടെ നേതാവ്. നമുക്ക് മറ്റൊരു നേതാവിൻ്റെ ആവശ്യമില്ല, മറ്റൊരു ആരുടെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. ക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ ആ ക്രിസ്തു നമ്മളെ നയിക്കും, ഭരിക്കും, നിയന്ത്രിക്കും, സംരക്ഷിക്കും, രക്ഷിക്കും, കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കണം. ബാക്കിയുള്ളതൊക്കെ പുറകെ ഇങ്ങോട്ട് വരും. നമ്മൾ ആരെയും അങ്ങോട്ട് പുറകെ പോകണ്ട. ക്രിസ്തു നമ്മുടെ കൂടെ ശരിക്കുമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള നമ്മുടെ പുറകേക്ക് വരും, ഇങ്ങോട്ട് വരും, നമ്മൾ നമ്മളോട് ചോദിച്ചു വരും, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങോട്ട് ചോദിക്കും. പക്ഷേ ക്രിസ്തു കൂടെ ഉണ്ടാവണം. ഹല്ലേലൂയ, ആമേൻ. പ്രിയപ്പെട്ടവരെ, അതിനായി നമ്മൾ നമ്മുടെ ജ്ഞാനത്തിൻ്റെ ബുദ്ധി തുറന്നു വെക്കണം. ഇന്ദ്രിയങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തുറന്നു വെക്കണം, ലോകത്തിലേക്കല്ല തുറന്നു വെക്കണ്ടേ. ലോകത്തിലേക്ക് സാത്താനൊപ്പമല്ല ഇന്ദ്രിയങ്ങൾ തുറന്നു വെക്കണ്ടേ. ഇന്ദ്രിയങ്ങൾ തുറന്നു വെക്കേണ്ടത് ക്രിസ്തുവിൻ്റെ വചനത്തോട് ചേർത്ത്. പ്രത്യേകിച്ചും നമ്മുടെ ഇന്ദ്രിയങ്ങൾ തുറന്നു വെക്കേണ്ടത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ്. അതിനകത്താണ് എല്ലാവിധ നിഗൂഢ രഹസ്യങ്ങളും എല്ലാ അടിസ്ഥാന സത്യങ്ങളും, അടിസ്ഥാന ഇനി സംഭവിക്കാനിരിക്കുന്നത്, അടുത്തടുത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് വെളിപാടിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അതിനായി കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനുള്ള ഒരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ കുറച്ചുകൂടെ തീക്ഷ്ണതയും ജ്വലനയും ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ജ്ഞാനം, അറിവ്, ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, ഇത് മൂന്നും നമുക്ക് ആവശ്യമാണ്. ഇനി ഇനിയുള്ള കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ ഒരു സാധാരണ ജീവിതം, സുവിശേഷത്തിൻ്റെ കാലഘട്ടം, യേശുവിനോട് ജീവിതം ഇത്രയും കാലം ഉണ്ടായിരുന്നു. ആർക്കും പേടിക്കാനോ വിഷമിക്കാനോ ഉണ്ടായിരുന്നു ഒന്നുമില്ലായിരുന്നു. നമ്മൾ സന്തോഷമായിട്ട് സാധാരണ ജീവിക്കുന്ന ജീവിച്ചു. എന്നാൽ ഇതെല്ലാം നമ്മൾ കൺമുമ്പിൽ കണ്ടതെല്ലാം തകരുകയും കൺമുമ്പിൽ കൺമുമ്പിൽ കണ്ടതെല്ലാം ഇല്ലാതാവുകയും നമ്മുടെ ജീവനും ജീവ സ്വത്തിനും സംരക്ഷണം ഇല്ലാതെ വരികയും ഭയ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുമ്പോൾ എവിടെ എത്തി ലോകമെന്ന് പഠിക്കണം, എവിടെയാണ് കാലഘട്ടം എത്തിച്ചെന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് വെളിപാട് ഇരുപത് ഏഴ് ഞാൻ പറഞ്ഞത്, യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നിരിക്കുന്നത്. ആയിരം വർഷം തീരുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വചനം നമ്മെ ശക്തീകരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടെ ഒരുക്കി വെക്കണം. ഇന്ദ്രിയ വിശുദ്ധി പ്രാപിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ മഹത്വം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതിനാൽ ഇന്ദ്രിയങ്ങളെ വിശുദ്ധിക്കായിട്ട് നമ്മൾ യത്നിക്കണം, പ്രാർത്ഥിക്കണം, അധ്വാനിക്കണം, മുട്ട നിൽക്കണം, ഉപവാസം നിൽക്കണം, പ്രാ കുർബാനയ്ക്ക് പോകണം, കുമ്പസാരിക്കാൻ പോകണം, ഏകദിനത്തിന് പോകണം, ധ്യാനത്തിന് പോകണം, ഇതൊക്കെ ചെയ്യണം. എന്ത് വില കൊടുത്തും ഇന്ദ്രിയത്തെ വിശുദ്ധീകരിച്ചു പോകണം. കാരണം ഇന്ദ്രിയത്തിലൂടെ കയറി വരുന്ന അശുദ്ധി, തിന്മ അതിഭയാനകമായി. വീണ്ടും വീണ്ടും ഞാൻ മുന്നറിയിപ്പ് തരികയാണ്. ക്രിസ്ത്യാനികളോടാണ് ഞാൻ, കത്തോലിക്ക സഭയോടാണ് ഞാനിത് പറയുന്നത്. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു സ്തുതി, യേശു. അതിനായി പരിശുദ്ധാത്മാവ് എന്നെ നയിക്കുമാറാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനങ്ങൾ എന്നെ ശക്തീകരിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സകലവിധ രോഗത്തിൽ നിന്നും ആകുലത്തിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും വേദനകളിൽ നിന്നും പീഡകളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ആവർത്തിച്ച് ചൊല്ലി ആവർത്തിച്ച് പറഞ്ഞ് നമുക്ക് ശക്തി പ്രാപിക്കാം. യോഹന്നാൻ പതിനേഴ് പത്തൊമ്പത്, കർത്താവേ അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ പതിനാറ് പതിമൂന്ന്, സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. വെളിപാട് മൂന്ന് പത്ത്, സകല ഉപവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. ഇങ്ങനെയുള്ള വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നമുക്ക് സൗഖ്യം നേടാം, നമുക്ക് സംരക്ഷണം നേടാം. അതിനായി നമ്മെ ഓരോരുത്തരെയും കർത്താവായ ഈശോനാഥൻ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.